കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിലാണ് ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ചില ഇടങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ തീരദേശ നിവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ശക്തമായ മുന്നറിയിപ്പുകളുണ്ട്. ജനുവരി ആദ്യവാരം ശരിക്കും കനത്ത മഴ തന്നെയായിരുന്നു ഏവരും പ്രവചിച്ചിരുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ വരുമ്പോൾ പലരും വെട്ടിലായിരിക്കുകയാണ്. ജനജീവിതം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് മഴ പോകുന്നില്ലെങ്കിലും പെട്ടെന്നുള്ള മഴ ശരിക്കും ജനജീവിതത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളം മഴ അലേർട്ടുകളും ശക്തമാണ്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. 10-ാം തീയതി തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, ശ്രീലങ്കൻ തീരം, അതിനോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 11-ാം തീയതിയും പല സ്ഥലങ്ങളിലും ശക്തമായ മുന്നറിയിപ്പുകളാണുള്ളത്. കന്യാകുമാരി പ്രദേശത്ത്, അതിനോട് ചേർന്നുള്ള മാലിദ്വീപ് പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അത് 55 കിലോമീറ്റർ വരെയും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമാണ് സാധ്യതയുള്ളത്. 12-ാം തീയതിയും സമാനമായ സാഹചര്യമാണ് ഈ പ്രദേശങ്ങളിൽ പറഞ്ഞു വെക്കുന്നത്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിലും ജനലും വാതിലും അടച്ചിടുക എന്നും ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറണമെന്നും മുന്നറിയിപ്പുകൾ ശക്തമാണ്. സംസ്ഥാനത്ത് ഈ ആഴ്ച ഉടനീളം പല ജില്ലകളിലും യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഉയർന്ന തീരമാല നിർദ്ദേശവും ഉണ്ടായിരുന്നു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കണമെന്നാണ് ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. മത്സ്യബന്ധന യാർഡുകൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുകയും വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകടം ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു.